ഹായ്, പ്രിയപ്പെട്ട ജയ്ഹിന്ദ് പ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മളിൽ ചിലർന്ന സെഗ്മെന്റിൽ ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത് പ്രിയപ്പെട്ട ഗായികയാണ്, മ്യൂസിക് പ്രൊഡ്യൂസറാണ്, മ്യൂസിക് ഡയറക്ടറാണ്, അധ്യാപികയാണ് പ്രിയപ്പെട്ട ബിനിത ലോറൻസ്. നമസ്കാരം.
നമസ്കാരം.
എൻ്റെ ഫ്രണ്ടാണ്, മാത്രമല്ല നമ്മൾ ഒരുപാട് ചാനലുകളിൽ കൂടി കണ്ട ആങ്കറാണ്. ഇപ്പോൾ കുറച്ച് നാൾ ആങ്കറിങ് ഫീൽഡിൽ നിന്ന് മാറി നിൽക്കുകയാണ്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് ചോദിക്കാം.
യെസ്,
ആദ്യമായിട്ട് നമുക്കൊരു പാട്ടാണ് കേൾക്കേണ്ടത്.
ഷുവർ ഷുവർ, പാട്ട് പാടാം. നല്ലൊരു പ്രഭാതം.
അതെ,
അപ്പോൾ എനിക്കിഷ്ടമുള്ളൊരു പ്രഭാതവുമായിട്ട് റിലേറ്റ് ചെയ്തൊരു പാട്ട്, പുലർകാല സുന്ദര സ്വപ്നത്തിൽ പാടാം.
ആഹാ, ബ്യൂട്ടിഫുൾ സോങ് ആണ് രവീന്ദ്ര മാഷിൻ്റെ പാട്ട്.
അതെ അതെ, രവീന്ദ്ര മാഷിൻ്റെ favourite, one of my favourite music ഡയറക്ടേഴ്സാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പാട്ടിൽ തുടങ്ങാം. പുലർകാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു മാറി. പുലർകാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു മാറി. വിണ്ണിലും മണ്ണിലും പൂവിലും പുല്ലിലും വർണ്ണച്ചിറകുമായി പാറി. പുലർകാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു മാറി.
നേരത്തെ പറഞ്ഞതുപോലെ പ്രഭാതത്തിൽ കേൾക്കാൻ ഇഷ്ടമുള്ള ഒരു രാഗം കൂടിയാണ്. സോ അതിന് ഇമ്പാക്റ്റ് കൂടും അല്ലേ ഇത് കേട്ടുകൊണ്ട് നമ്മളൊരു പ്രഭാതം ആരംഭിക്കുമ്പോൾ.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Thank you, നല്ലൊരു പാട്ട് പാടി തന്നതിൽ. ഇനി വിശേഷങ്ങളിലേക്ക് കിടക്കാം.
ശരി.
കുറച്ച് വർഷങ്ങളായിട്ട് സംഗീത സംവിധാനവും അതുപോലെ വീഡിയോ പ്രൊഡക്ഷനും ഒക്കെ ആയിട്ട് വളരെ തിരക്കായിട്ട് നടക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ കൂട്ടത്തിൽ ചാനലിൽ നിന്നൊക്കെ വിട്ടു നിന്നു അല്ലേ?
അതെ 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 അതെ
ഞാൻ വിനിതയെ ആദ്യം കാണുന്നത് ആങ്കറായിട്ടാണ്. എൻ്റെ ആങ്കറായിട്ടാണ് ഞാൻ ആദ്യം കാണുന്നത്. അന്ന് ഞാൻ ഗസ്റ്റായിരുന്നു.
അതെ,
ഇന്ന് പല പ്രോഗ്രാമിലും ഞാൻ അവതരിപ്പിക്കുന്നു, വിനിത ഗസ്റ്റായിട്ടിരിക്കുന്നു. എന്ത് രസമുള്ള കാര്യമാണല്ലേ ഫ്രണ്ട്സ് ഇങ്ങനെയൊക്കെ നമ്മുടെ ചാനലിലെ ഇതുപോലുള്ള കാര്യങ്ങളും പ്ലാറ്റ്ഫോംസൊക്കെ ഷെയർ ചെയ്യുന്നത് അല്ലേ?
ഷുവർ ഷുവർ. അതെ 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 അതെ.
എന്ത് പറയുന്നു?
ഞാൻ ശരിക്കും സിംഗറായിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മ്യൂസിക് ഡയറക്ഷൻ ഒരു നമ്മുടെ കൊറോണ ടൈമിലാണ് അങ്ങനെ ഒരു മേഖല നോക്കിയാലോ എന്ന് എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹമാണ് സജസ്റ്റ് ചെയ്യുന്നത്. വിനിതയ്ക്ക് ചെയ്യാൻ പറ്റും, ഒന്ന് നോക്കാമോ എന്ന് പറഞ്ഞ് അങ്ങനെ ആദ്യമായിട്ടൊരു ക്രിസ്മസ് കാലഘട്ടത്തിലാണ് ആദ്യത്തെ പാട്ട് ഞാൻ കമ്പോസ് ചെയ്യുന്നതും. നമ്മുടെ അനൂപ് കോവളം അദ്ദേഹം, ഷിനു സത്യ, രാജേഷ് അത്തിക്കയം, ഇവരുടെ നല്ലൊരു ടീം വർക്കായിരുന്നു അത്.
ഒരു ക്രിസ്മസ് പാട്ടാണ് ഞാൻ ആദ്യമായിട്ട് കമ്പോസ് ചെയ്ത് ഒരു ആൽബമായിട്ട് ചെയ്യുന്നത്.
ഒരു സോങ് ആയിരുന്നോ?
അതും ഒരു സോങ് ആയിരുന്നു. നമ്മൾ യൂട്യൂബിന് വേണ്ടിയിട്ട് ആൽബമായിട്ട് വിഷ്വൽ ചെയ്ത് അങ്ങനെ ചെയ്ത ഒരു പാട്ട്. ബത്ലഹേമിൽ നിന്നൊരു സംഗീതം എന്നായിരുന്നു അതിൻ്റെ ആൽബത്തിൻ്റെ പേര്. അങ്ങനെ ഒരു പാട്ട് കമ്പോസ് ചെയ്തു. അതിനെ തുടർന്ന് ഒത്തിരി പിന്നെ അവസരങ്ങൾ ഇങ്ങോട്ട് വന്നു. ഒരുപാട് പേര് ഹിന്ദു ഡിവോഷണലാണെങ്കിലും റൊമാൻറ്റിക് സോങ്സ് ആണെങ്കിലും ഒത്തിരി കമ്പോസ് ചെയ്യാനായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് കിട്ടി. ഞാൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്ത കുറച്ച് ആൽബംസും ആ സമയത്ത് പല പല സിറ്റുവേഷനിലായിട്ടുള്ള സോങ്സ് വന്നു. അങ്ങനെ കുറേ അത് ചെയ്തു. അത് ആ കൊറോണ ടൈമിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആണെന്ന് വേണമെങ്കിൽ പറയാം. കൊറോണയാണ് ശരിക്കും എന്നെ ഒരു മ്യൂസിക് ഡയറക്ടറാക്കി മാറ്റിയത് എന്നുള്ളൊരു അഡ്വാൻറ്റേജ്.
മ്യൂസിക്കാ.
പിന്നെ അത് കഴിഞ്ഞ് ഇപ്പം ഞാൻ എന്തുകൊണ്ട് ഇതിൽ നിന്ന് വിട്ടു നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ, ഞാൻ ആങ്കറിങ് മേഖലയിലാണ് തുടക്കം കുറിച്ചതെങ്കിൽ ആങ്കറിങ് ഒപ്പം സിംഗിങ്. ആങ്കറിങ് തുടങ്ങി കുറച്ച് നാളുകൾക്ക് ശേഷം പിന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആങ്കറിങ് ചെയ്തു തുടങ്ങിയത്. അപ്പോൾ പഠനമൊക്കെ കഴിഞ്ഞ് ജോലിയിലേക്ക് കയറിയപ്പോൾ എനിക്ക് ലൈവ് ഷോസ് അങ്ങനെയൊക്കെ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് വന്നു. അപ്പോൾ ജോലിയിൽ കയറിയിട്ടും കുറച്ച് നാൾ ഞാനത് തുടർന്നു. പിന്നെ അതിൻ്റെ പ്രാക്ടിക്കൽ ഡിഫിക്കൽട്ടീസ് മനസ്സിലാക്കിയപ്പോൾ പതിയെ പതിയെ വെക്കേഷൻ ടൈം അങ്ങനെയുള്ള ടൈമിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങി ആങ്കറിങ്. അങ്ങനെയാണ് അത്. പിന്നെ ARലെ
പക്ഷെ വേറൊന്നുണ്ട്, നല്ലൊരു ആങ്കറിനെയാണ് നമ്മൾ മിസ് ചെയ്യുന്നത്. കാരണം ഒരുപാട് നല്ല പ്രോഗ്രാംസ് സ്പോട്ട്ലൈറ്റ് ഉൾപ്പെടെ എത്ര
അതെ അതെ ACVയിലെ സ്പോട്ട്ലൈറ്റ് ഓൾമോസ്റ്റ് 100 എപ്പിസോഡ്സ് ഞാൻ ചെയ്തു.
ഒരുവിധമുള്ള എല്ലാ സിംഗേഴ്സും ഗസ്റ്റായിട്ട് വന്നു, കൂട്ടത്തിൽ ഞാനും വന്നു.
സിംഗേഴ്സും വന്ന് പാടി. അതെ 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 അത് സൂര്യയിലെ സൂര്യകാന്തി ചെയ്തു.
പിന്നെ സൂര്യകാന്തി അല്ലേ?
ശരിക്കും സൂര്യകാന്തിയിലായിരുന്നു തുടക്കം. സൂര്യകാന്തി തുടങ്ങി അതിന് ശേഷമാണ് മ്യൂസിക്കൽ പ്രോഗ്രാം കിട്ടിയപ്പോൾ ഇത് സ്പോട്ട്ലൈറ്റ് ചെയ്തു തുടങ്ങിയത്.
പിന്നെ പിന്നെ നമ്മുടെ
പിന്നെ സ്ഥിരമായിട്ട് നമ്മുടെ ദൂരദർശനിലെ പ്രോഗ്രാംസ് ചെയ്യുന്നുണ്ടായിരുന്നു. ലൈവ്, കൂട്ടുകാരി, വീട്ടുവിശേഷം, നിശാഗന്ധി, ഇതൊക്കെ
അത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ആങ്കറാണ് എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത്.
കുറച്ച് വർഷങ്ങൾ തീർച്ചയായിട്ടും അതൊക്കെ കാണുമ്പോൾ, പഴയ വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്ത് കാണുമ്പോൾ ശരിക്കും കണ്ണ് നിറയും, മനസ്സ് നിറയും, ഒപ്പം കണ്ണ് നിറയും.
മിസ് ചെയ്യുന്നില്ലേ ഈ ഫീൽഡ്?
അതാണ് റീസെൻ്റ്ലി ഞാനിങ്ങനെ എൻ്റെ ഡിഗ്രി ടൈമിലുള്ള ഒരു വീഡിയോ ഇങ്ങനെ ഓഡിയോ അതുപോലെ പാട്ടും ഒക്കെ കേട്ട് കണ്ടപ്പോൾ എനിക്കങ്ങ് ആ വല്ലാത്ത നൊസ്റ്റാൾജിക് ഫീല്. ഞാൻ ആ സമയത്തും നന്നായിട്ട് പാടിയിരുന്നല്ലോ ഇങ്ങനെയൊക്കെ ഓർക്കുമ്പോഴും ഒരു അഭിമാനവും ഇതൊക്കെ കൊണ്ടുള്ള ഒരു ഫീലായിരുന്നു സത്യത്തിൽ. അതൊരു അന്ന് ഫുൾ ആ മനസ്സിങ്ങനെ നിറഞ്ഞു തുളുമ്പുന്നൊരു ഫീലായിരുന്നു. അതാണ് മിസ് ചെയ്യുന്നുണ്ട്.
ആക്ച്വലി നമുക്ക് അത് നമ്മൾ കലാകാരന്മാർക്ക് ഈ പെർഫോമിംഗ് എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്, മറ്റുള്ളവരുടെ അപ്രീസിയേഷൻ കിട്ടുക അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ അതിൽ നിന്നൊക്കെ വിട്ടുമാറി കുറച്ച് നാൾ ഇങ്ങനെ അധ്യാപികയായിട്ടൊക്കെ ഇരിക്കുമ്പോൾ തീർച്ചയായിട്ടും മിസ്സിങ് തന്നെ ആയിരിക്കും. ശക്തമായൊരു തിരിച്ചു വരവ് ഉണ്ടാവട്ടെ. പിന്നെ ഇനിയുള്ള വിശേഷങ്ങളൊക്കെ പറയുമോ? അധ്യാപികയായപ്പോൾ ശരിക്കും ഉത്തരവാദിത്തമായി കുറേ, എനിക്ക് തോന്നുന്നു വോയിസിന് തന്നെ കുറേ സ്ട്രഗിൾ.
സ്ട്രെയിനാണ് തീർച്ചയായിട്ടും. ആ ഒരു ഡിഫറൻസ് ഉണ്ട്. കാരണം ഞാൻ BA music then MA music rank holder ആയിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞ് ആ സമയത്തുള്ള റെക്കോർഡിങ് ടൈമും അതുപോലെ സ്കൂളിൽ ഞാൻ വർക്ക് ചെയ്യാൻ തുടങ്ങി. ഞാൻ സെൻറ്റ് തോമസ് ട്രെയിനിങ് കോളേജിലും ഒപ്പം സെൻറ്റ് തോമസ് സ്കൂളിലും മ്യൂസിക് പഠിപ്പിക്കുന്ന ആളാണ്. അപ്പോൾ ചെറിയ കുട്ടികളെ ഡീൽ ചെയ്യുമ്പോൾ നമുക്കറിയാം, അവരെ നിശബ്ദരാക്കി ഇരുത്താൻ വേണ്ടി അത്യാവശ്യം വോയിസ് സ്ട്രെയിൻ ചെയ്യേണ്ടി വരും. ആ സമയത്ത് അത് കഴിഞ്ഞ് നമ്മളൊരു റെക്കോർഡിങ്ങിന് പോകുമ്പോൾ ശരിക്കും റെക്കോർഡ് ചെയ്യുന്ന ആൾ പറയും, ഓ വിനിതയുടെ വോയിസിന് നല്ല ഒരു സ്ട്രെസ് ഉണ്ട്, ചേഞ്ച് ഉണ്ട്, ആ പഴയ ഒരു ഇത് ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ നമ്മളത് റിയലൈസ് ചെയ്യുന്നുണ്ട്.
സ്ക്രാച്ച് ഉണ്ട്.
അപ്പോൾ ഞാൻ വർക്ക് ചെയ്ത് തുടങ്ങിയ വർഷങ്ങളിൽ വല്ലാതെ സ്ട്രെയിൻ ചെയ്ത് പഠിപ്പിക്കുകയും പിള്ളേരെ കൺട്രോൾ ചെയ്യുകയും ചെയ്യുന്നൊരു ഇതായിരുന്നു. പക്ഷേ ഞാൻ പിന്നീടത് സ്വയം കൺട്രോൾ ചെയ്തു. അവരിനി എത്ര സംസാരിച്ചാലും ഞാൻ മിണ്ടത്തില്ല എന്നൊക്കെയുള്ള ഒരു മൈൻഡിൽ ഇങ്ങനെ ചിന്തിക്കും. അപ്പം വേറെ വേറെ സ്ട്രാറ്റജികൾ കണ്ടുപിടിച്ചു അവരെ മിണ്ടാതിരുത്താൻ വേണ്ടിയിട്ട്. അപ്പം മെഡിറ്റേഷൻ ചെയ്യിക്കുന്നു, ചെന്ന ഉടനെ മെഡിറ്റേഷൻ ചെയ്യിക്കുന്നു, അപ്പം തന്നെ ക്ലാസ് ഒന്ന് ശാന്തമാവുന്നു, പിന്നെ എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെ വേറെ വേറെ ടെക്നിക്സ് യൂസ് ചെയ്ത് ഒരു പരിധി വരെ
പിള്ളേരിതൊക്കെ ഈ ഇന്റർവ്യൂ പിള്ളേര് കണ്ടു, ടീച്ചറിന്റെ നമ്പർ ആയിരുന്നു ഇതൊക്കെ
ഇതായിരുന്നു ടെക്നിക്ക്.
എന്നൊക്കെ വരും. എനിവേ നൈസ് നൈസ്, നല്ല കാര്യമാണ് അല്ലേ?
അവർക്കും അറിയാം.
പിന്നെ ഇപ്പം മൈക്കൊക്കെ കിട്ടും നമുക്ക്, സ്പീക്കറൊക്കെ വെച്ചിട്ട് മ്യൂസിക് ടീച്ചേഴ്സ് ക്ലാസ് എടുക്കാറുണ്ട്.
അതെ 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 അതെ, എടുക്കാറുണ്ട്. അത് ഞാൻ നോക്കുന്നുണ്ട്. പക്ഷെ ചില സമയത്ത് ആവശ്യമില്ല എന്ന് തോന്നും, അതുകൊണ്ട് പതുക്കെ അങ്ങ് ഒഴിവാക്കുന്നതാ.
എനിവേ നല്ലൊരു അധ്യാപികയാണ്. ഓൺലൈൻ ക്ലാസ് ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ, ക്ലാസിക്കൽ മ്യൂസിക്കും ഒപ്പം ഫിലിം സോങ്സും കൂടെ. ഇപ്പോഴത്തെ തലമുറയ്ക്ക് അതാണല്ലോ ഇഷ്ടം. അവർക്ക് ക്ലാസിക്കൽ മാത്രമായിട്ട് ഒത്തിരി സമയം വളരെ ബുദ്ധിമുട്ടാണ്. ബേസിക്സ് അവർക്ക് പഠിക്കുകയും വേണം, എന്നാൽ ഒപ്പം സ്റ്റേജുകളിലൊക്കെ പ്രസൻറ്റ് ചെയ്യാനായിട്ടുള്ള ഫിലിം സോങ്സോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് വേണം.
ഇപ്പൊ എന്തായാലും ഇപ്പോഴും മ്യൂസിക്കിൽ എങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മൾ മ്യൂസിക്കിൽ തിരക്കില്ല.
അതെ അതെ, മ്യൂസിക്കിലാണ്, അതില്ലാതെ നമുക്ക് പറ്റത്തില്ല. അത്
ശരി, ഇഷ്ടമുള്ള അടുത്തൊരു സോങ് കൂടെ കേൾക്കാൻ എനിക്കൊരാഗ്രഹം.
ഓക്കെ.
ഞാൻ ചോദിക്കട്ടെ, മ്യൂസിക് ഡയറക്ടർ ആണല്ലോ, ഏറ്റവും ഇഷ്ടമുള്ള മ്യൂസിക് കമ്പോസർ ആരാണ്?
എനിക്ക് അങ്ങനെ ചോദിച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഒത്തിരി കമ്പോസേഴ്സിനെ വളരെ ഇഷ്ടം. എങ്കിലും നമ്മൾ ഓരോ പാട്ട് കേൾക്കുമ്പോഴും അവരെത്ര മനോഹരമായിട്ടാണ് ആ പാട്ട് ചെയ്തിരിക്കുന്നത്, അവരുടെ സ്റ്റൈല് ഒക്കെ ചിന്തിക്കുമ്പോൾ എനിക്ക് രവീന്ദ്ര മാഷ് ഇഷ്ടം, ശ്യാം സാറ്, പിന്നെ ജോൺസൺ മാഷ്, ഇങ്ങനെ എല്ലാവരെയും ഓൾമോസ്റ്റ് അതിൽ അവരുടെ ചില ചില പാട്ടുകൾ വളരെ ഫേവറേറ്റ്സ് അങ്ങനെയുണ്ട്.
ജോൺസൺ.
അപ്പം ഇപ്പോൾ ജോൺസൺ മാഷിൻ്റെ ഒരു പാട്ട് പാടാം.
ഇപ്പം മനസ്സിൽ വരുന്ന ഗാനം ഏതാണ്?
അദ്ദേഹത്തിൻ്റെ എനിക്ക് ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയം മുതലേ പാടുന്നൊരു പാട്ടാണ്, എൻ്റെ അത്രയും ഫേവറേറ്റ് ആണ്. കുറച്ച് സ്റ്റേജുകളിലും പ്രോഗ്രാംസിലൊക്കെ പാടിയിട്ടുള്ള പാട്ട് കൂടിയാണ് ആടിവാകാറ്റേ എന്നുള്ള കൂടെവിടെ സിനിമയിലെ, അത് പാടാം.
പഠിക്കണം.
ആടിവാ കാറ്റി പാടിവാ കാറ്റി ആയിരം പൂക്കൾ നുള്ളിവാ, അന്തിപ്പൂമാനം പൊന്നു ഞാലാട്ടും മന്ദാരപ്പൂക്കൾ നുള്ളിവാ, കാണാത്തിരുമുറിവുകളിൽ തൂകും കുളിരമൃതായി, തിരുമുറിവുകളിൽ തൂകും കുളിരമൃതായി, കരളിൽ നിറയും കളരവമായി പൂങ്കാറ്റേ ലാ ലാ ലാ. ആടിവാ കാറ്റി പാടിവാ കാറ്റി ആയിരം പൂക്കൾ നുള്ളിവാ, അന്തിപ്പൂമാനം പൊന്നു ഞാലാട്ടും മന്ദാരപ്പൂക്കൾ നുള്ളിവാ.
അപ്പോൾ മ്യൂസിക് ഡയറക്ടർ ആയതിനു ശേഷം ആളുകളുടെ ആറ്റിറ്റ്യൂഡിലുള്ള വ്യത്യാസമുണ്ടോ? ഓ, സംഗീത സംവിധായകയാണല്ലോ എന്ന് പറഞ്ഞ് കുറച്ച് റെസ്പെക്റ്റ് ഒക്കെ കിട്ടി തുടങ്ങിയില്ലേ?
തീർച്ചയായിട്ടും. ആ ഷുവർ. അതിലൊന്നാമത്തെ കാര്യം ലേഡി മ്യൂസിക് ഡയറക്ടേഴ്സ് വളരെ കുറവാണ്.
കുറവാണ്.
ട്രിവാൻഡ്രത്ത് തീർച്ചയായിട്ടും ഉണ്ട്, 3-4 പേരൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും.
ഞാനും ചെയ്യുന്നുണ്ട്.
അതെ അതെ, റെസ്പെക്ട് you. അതിൽ ഒരാളാവാൻ കിട്ടിയ ഭാഗ്യം, സന്തോഷം.
അതെ.
അപ്പോൾ അതൊരു പ്രത്യേക റെക്കഗ്നിഷൻ അല്ലേ നമുക്ക്. ആ മ്യൂസിക് ഡയറക്ടർ ആണോ എന്ന് ചോദിക്കും, സംഗീത സംവിധായിക. അതൊരു എല്ലാവർക്കും അതിശയത്തോടു കൂടി നോക്കിക്കാണുന്നൊരു കാര്യം. പിന്നെ പാട്ടുകാരി എന്നതിൽ ഉപരി മ്യൂസിക് ഡയറക്ടർ ആകുമ്പോൾ കിട്ടുന്ന ഒരു റെസ്പെക്റ്റ്, സ്നേഹം.
മറ്റുള്ള സിംഗേഴ്സിനെ പാടിച്ചായിരുന്നോ?
കുറച്ച് പേരെയൊക്കെ പഠിച്ചു. അതിൽ ഒത്തിരി നല്ല വർക്കുകളുണ്ട്. എന്നാലും എന്താ പറയുക, നമ്മുടെ ഒരു കോമ്പോസിഷൻ മറ്റൊരാൾ പാടുമ്പോൾ ആസ് എ മ്യൂസിക് ഡയറക്ടർ ആ ഒരു എക്സ്പീരിയൻസ് വളരെ ഡിഫറെൻ്റ് ആണ്. നമുക്ക് എന്താണ് പാടേണ്ടതെന്ന് നമ്മുടെ ഉള്ളിലുണ്ട്, പക്ഷെ ആ സാധനം അവരെ കൊണ്ട് പാടിക്കുക. ചിലർക്ക് നമുക്കൊരു സ്റ്റൈലുണ്ടല്ലോ, ഓരോ സിംഗേഴ്സിനും ഓരോ സ്റ്റൈൽ ഓഫ് സിംഗിങ് ഉണ്ട്. അപ്പോൾ ചില സംഗതികൾ ചിലർക്ക് കംഫർട്ടബിൾ ആവില്ല, ചില ഫീല് ചിലർക്ക് കംഫർട്ടബിൾ ആവില്ല. അപ്പോൾ മാക്സിമം നമ്മൾ ആ പാട്ട് ഏറ്റവും ഭംഗിയായി പാടാൻ പറ്റുന്ന ആളെയാണല്ലോ നമ്മൾ സെലക്ട് ചെയ്യുന്നത്. എങ്കിൽ പോലും ചില സംഭവങ്ങളിൽ നമുക്ക് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. അപ്പം ഞാൻ ചിന്തിക്കും, ചിലരിങ്ങനെ മ്യൂസിക് ഡയറക്ടേഴ്സ് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ പറയുന്നത് മാത്രമേ പാടാവൂ, അതിലപ്പുറവും പോരുത് ഇപ്പുറവും പോരുതെന്ന് ആഗ്രഹിക്കുന്ന മ്യൂസിക് ഡയറക്ടേഴ്സ് ഉണ്ട്.
അതെ.
അതേസമയം ചിലരാണെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് വിട്ടുതരും, നിങ്ങൾ വേണേൽ ഇമ്പ്രവൈസ് ചെയ്തോളൂ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡുള്ള മ്യൂസിക് ഡയറക്ടേഴ്സുണ്ട്. എന്നെ സംബന്ധിച്ച് ഇമ്പ്രവൈസ് ചെയ്യുന്നതിൽ കുഴപ്പമില്ല, പക്ഷെ അത് ആ സമയത്ത് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണം എന്നുള്ളത് വലിയ കാര്യമാണ്. ചിലപ്പോൾ ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെയാണെങ്കിൽ അത് വിടാൻ പറയും, ഇല്ല എങ്കിൽ ഓക്കെ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ്.
അതെ.
ആക്ച്വലി മ്യൂസിക് ഡയറക്ടർ ആയപ്പോഴാണ് നമ്മളൊരു സോങ്ങിനെ അപ്രോച്ച് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന്.
ആ, അതെ അതെ.
അത് മാത്രമല്ല, നമുക്ക് പറഞ്ഞു തരുന്നത് നമ്മുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന മ്യൂസിക് ഡയറക്ടറിൻ്റെ മനസ്സിൽ എന്തൊക്കെയായിരുന്നു എന്നുള്ളത് മനസ്സിലാവുന്നു അല്ലേ?
ആ ആ. അതെ അതെ. Sure sure.
അത് മാത്രമല്ല, സിംഗേഴ്സ് മ്യൂസിക് ഡയറക്ടർ ആകുമ്പോൾ അവർക്ക് നന്നായിട്ട് പാടി വെക്കാൻ പറ്റും.
ഉം, ഉം.
അപ്പോൾ അതെ അതെ, അപ്പോൾ അതേപോലെ തന്നെ അവർ തിരിച്ച് പാടിയില്ലെങ്കിൽ നമുക്കതൊരു വിഷമവുമാണ്.
അതൊരു അഡ്വാൻറ്റേജ് ആണ് തീർച്ചയായും. ഉം. ആ, ഒരു വിഷമം. ഉം, ഉം, ഉം.
അപ്പോൾ മ്യൂസിക് ഡയറക്ടറായ സിംഗർ, സിംഗറായ മ്യൂസിക് ഡയറക്ടർ ഏതാണ് ഏറ്റവും ഇഷ്ടം?
ഉം.
സിംഗിങ് ആണോ മ്യൂസിക് ഡയറക്ടറായിട്ട് അറിയപ്പെടാനാണോ ഇഷ്ടം?
ഇഷ്ടം അല്ല, അറിയപ്പെടാൻ ശരിക്കും ഒരു സിംഗറായിട്ട് അറിയപ്പെടാൻ തന്നെയാണ് ആഗ്രഹം തീർച്ചയായിട്ടും.
ആണോ?
കാരണം മ്യൂസിക് ഡയറക്ഷൻ വേറൊരു സന്തോഷമാണ്, അത് ഇഷ്ടമാണ്. ദൈവം സഹായിച്ച് നല്ലൊരു ലിറിക്സ് കിട്ടുമ്പോൾ എനിക്ക് നല്ലൊരു ട്യൂൺ ദൈവം തരാറുണ്ട്. നമുക്ക് കുറച്ച് നേരം ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്തിരുന്ന് ചിലപ്പോൾ വളരെ പെട്ടെന്ന് കിട്ടും, ഒത്തിരി സമയം എടുക്കാറില്ല.
പെട്ടെന്ന്.
പിന്നെ ചില പാട്ടുകൾ കമ്പോസ് ചെയ്തിട്ട് ലിറിക്സ് എഴുതാം എന്ന് പറയുന്നവരുണ്ടാവും.
ആ അതെ,
ചിലർ ലിറിക്സ് ഓൾറെഡി തന്നിട്ട് ചെയ്യും.
എനിക്ക് ചിലപ്പോൾ എനിക്ക് ലിറിക്ക് കിട്ടിയിട്ട് ചെയ്യുന്നത് വലിയ ഇഷ്ടമാണ്. ചില ആളുകൾ പറയും അതൊരു ബുദ്ധിമുട്ടാണെന്ന് പറയും.
ആ ആ ആ നമുക്ക് യെസ് യെസ്, അതാണ് ഇമ്പോർട്ടൻസ്.
പക്ഷെ നമുക്ക് നല്ല ലിറിക്ക് ആണെങ്കിൽ, ഗദ്യമായിട്ട് എഴുതി തരുന്നതല്ല, നല്ല പാട്ടാണെങ്കിൽ.
ആ, നല്ല മ്യൂസിക്കിൽ നല്ല മീറ്ററിൽ കറക്റ്റായിട്ടൊക്കെ എഴുതി തരുവാണെങ്കിൽ നമുക്ക് പെട്ടെന്നത് കുറച്ചുകൂടെ നന്നായിട്ട് ചെയ്യാനായിട്ട് പറ്റും.
അതെ അതെ അതെ,
ആ വരികളുടെ ഒരു അർത്ഥവും കൂടെ വെച്ചിട്ട് നമുക്ക്
അത് വലിയൊരു കഴിവാണ് കേട്ടോ. വളരെ കുറച്ച് ആളുകൾക്കേ ആ ഒരു കഴിവുള്ളൂ എന്നാണ് മറ്റുള്ളവർ പറഞ്ഞു കേൾക്കുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും ബ്ലെസ്സിങ് ആണ്.
എനിക്കും വരി കിട്ടിയിട്ട് കമ്പോസ് ചെയ്യുന്നതാണ് കൂടുതൽ ഇഷ്ടം.
ചെയ്യുന്നതാണ് കുറച്ചുകൂടി ഇഷ്ടം.
കുറച്ചും കൂടെ ഭാവം നമുക്ക് ആ വരിക്കനുസരിച്ച് ചെയ്യാനൊക്കെ ഉള്ളൊരു ഇതുണ്ടാവും.
ആ, യെസ് യെസ്. ആ, യെസ് യെസ് യെസ്. ആ,
അപ്പോൾ എന്തായാലും നല്ലൊരു മ്യൂസിക് ഡയറക്ടറായ ബിനിതയുടെ മറ്റൊരു പാട്ട് കേൾക്കാനാണ് ആഗ്രഹം.
<laughs>
കമ്പോസ് ചെയ്ത ഏതെങ്കിലും പാട്ടിൽ നാല് വരി പാടാമോ?
കമ്പോസ് ചെയ്തതിൽ എനിക്ക് എവർ ഫേവറേറ്റ് എന്ന് പറയുന്നത് ഞാൻ ആദ്യം ചെയ്ത പാട്ട് തന്നെയാണ്. അത് ഒരു ക്രിസ്മസ് പാട്ടാണ്. പക്ഷേ കേൾക്കുമ്പോൾ ചിലരൊക്കെ പറയും അതൊരു ക്രിസ്മസ് ആണോ എന്ന് ചോദിച്ചാൽ ഒരു വേറൊരു ടൈപ്പ് ഓഫ് ഇതിലാണ് അത് ചെയ്തേക്കുന്നത്. അതിൻ്റെ ഒരു നാല് വരി പാടാം.
ഓക്കെ.
മഞ്ഞിൻ തണുപ്പുള്ള രാവേ, മറയത്തൊളിക്കും നിലാവേ, അങ്ങകലെ അങ്ങകലെ എന്തേ ഒരു താരകം കണ്ണു ചിമ്മാൻ. മഞ്ഞിൻ തണുപ്പുള്ള രാവേ രാവേ, മറയത്തൊളിക്കും നിലാവേ, അങ്ങകലെ അങ്ങകലെ എന്തേ ഒരു താരകം കണ്ണു ചിമ്മാൻ, ഒരു താരകം കണ്ണു ചിമ്മാൻ.
ആഹാ, മനോഹരമായ പാട്ട്. അപ്പം നല്ല മ്യൂസിക് ഡയറക്ടർ കേട്ടോ.
Thank you, thank you. ഒരു സുഹൃത്തിൽ നിന്നൂടെ അപ്രൂവൽ കിട്ടുമ്പോൾ അതും സിംഗറായിട്ടുള്ളൊരു സുഹൃത്ത്, മ്യൂസിക് ഡയറക്ടറായിട്ടുള്ള സിംഗർ.
അല്ല, അങ്ങനെയല്ല, ഞാൻ കേട്ട് അപ്പപ്പോ അറിയിക്കാറൊക്കെ ഉണ്ട് പാട്ടുകൾ.
യെസ് യെസ്, കാണാറുണ്ട് തീർച്ചയായിട്ടും.
അപ്പോൾ ഞാനത് ചോദിക്കട്ടെ, ഓർക്കസ്ട്രേഷനിലൊക്കെ കൈ കടത്താറുണ്ടോ? അപ്പം നമ്മുടെ പാട്ടെന്ന് പറയുമ്പം നമ്മുടെ കുഞ്ഞിനെ പോലാണല്ലോ, അതെങ്ങനെ ഇരിക്കണം.
അതെ അതെ.
അപ്പോൾ നമ്മൾ ഓർക്കസ്ട്രേഷന് നമ്മളിപ്പം കീബോർഡിസ്റ്റ് ആണെങ്കിലും ഓർക്കസ്ട്ര വായിക്കുന്നവർക്കൊക്കെ നമ്മളുടെ സജഷൻസ് കൊടുക്കാറുണ്ടോ, അതോ അസിസ്റ്റ് ചെയ്യുന്ന ആൾക്ക് ആ സ്വാതന്ത്ര്യം കൊടുത്ത്
അല്ല, കാരണം ഞാൻ ഫ്രീഡം എന്നുള്ളതിലുപരി എന്നെക്കാൾ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കാണ് ഞാൻ കൂടുതലും വർക്ക് കൊടുത്തിട്ടുള്ളത്.
അതാ
അപ്പോൾ ഞാൻ മനസ്സിൽ ഉദ്ദേശിക്കുന്നതിലും ഒരുപടി മുന്നിലേ ഇതുവരെയും എനിക്ക് തന്നിട്ടുള്ളൂ. അതുകൊണ്ട് സജഷൻസ് പറയും. ഇപ്പോൾ എന്തെങ്കിലും ഒരു ഹമ്മിങ്ങോ അല്ലെങ്കിൽ ഇന്ന ഇന്ന പോർഷൻസ് അല്ലെങ്കിൽ ഇന്ന ഫീല് ആ BGMത്തിൽ വരണം, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ സജഷൻസ് പറയും. പക്ഷേ ഫുൾ സ്വാതന്ത്ര്യം അവർക്ക് കൊടുക്കും. ഞാൻ എപ്പോഴും ഞാൻ വിചാരിക്കുന്നതിലും ഒരുപടി മുന്നിൽ മാത്രമേ അവർ തന്നിട്ടുള്ളൂ. അതിൽ അവരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യാൻ പറ്റിയത്, കാരണം നമ്മൾ മനസ്സിൽ ഉദ്ദേശിക്കുന്നതിനേക്കാളും ഒരു സംഭവം തരിക എന്ന് പറയുന്നത്, ഒരു പാട്ടെന്ന് പറയുമ്പോൾ ഒരു സിംഗറുടെയോ ഒരു മ്യൂസിക് ഡയറക്ടറുടെയോ മാത്രം കഴിവല്ല. ഒരു ഔട്ട് നന്നാവണമെങ്കിൽ അതിൻ്റെ ഓർക്കസ്ട്രേഷൻ നന്നാവണം, അതിൻ്റെ റെക്കോർഡിങ്, അതിൻ്റെ എഡിറ്റിങ്, മിക്സിങ്, ഇതൊക്കെ വളരെ കാര്യമായിട്ടുള്ള കാര്യങ്ങളല്ലേ.
മിക്സിങ്.
അപ്പോൾ ഇതെല്ലാം ഒത്തു വരുമ്പോഴാണ് ഏറ്റവും ഭംഗിയായിട്ടുള്ളൊരു വർക്ക് വരുന്നത്. അപ്പം
അപ്പം അങ്ങനെ ഒരു ടീം തന്നെ കൂടെ ഉണ്ടായിരുന്നു.
അതെ അതെ, നല്ലൊരു ഡയറക്ടർ ഉണ്ടായിരുന്നു, ബിനോയ് കെ മിഥില എന്ന് പറഞ്ഞിട്ട്.
അങ്ങനെ കുറച്ച് നല്ല
അദ്ദേഹമാണ് എൻ്റെ എല്ലാ ആൽബംസും തീം ബേസ്ഡ് ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നത്.
ചെയ്തത്. യാ, അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ചധികം വിശേഷങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ അധ്യാപികയായപ്പോൾ ഇതെല്ലാം പിന്നെയും മിസ് ചെയ്തു എന്നുള്ളൊരു വിഷമകരമായ കാര്യങ്ങളുണ്ട്.
അതെ, പ്രധാനമായിട്ടും ആങ്കറിങ്, അതുപോലെ സ്റ്റേജസ്, ഇതാണ് കൂടുതലും മിസ് ചെയ്തത്. ഞാൻ ഓൾ india റേഡിയോയിലെ അനൗൺസറും കൂടാണ്. അപ്പോൾ അതും ഈ കൂട്ടത്തിൽ ചെയ്യുന്നുണ്ടായിരുന്നു, ലൈവ് അനൗൺസറാണ്. പക്ഷേ അതിനുശേഷം വർക്ക് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ഡ്യൂട്ടിക്ക് നമുക്ക് സമയം വൈകുന്നേരം വീണ്ടും അതിന് പോകുക എന്ന് പറയുമ്പോൾ ബുദ്ധിമുട്ട്, പിന്നെ ചെറിയ കുഞ്ഞായി അങ്ങനെയൊക്കെയുള്ള സമയത്ത് അതിൽ നിന്ന് അതങ്ങ് വിട്ടു.
ഒക്കെ സ്റ്റോപ്പ് ചെയ്തു.
അപ്പോൾ മിസ് ചെയ്യുന്ന പ്രധാനമായിട്ടും സ്റ്റേജസ് ആണ്. റെക്കോർഡിങ്സ് ഇതിനിടയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്, പക്ഷേ സ്റ്റേജസും അതുപോലെ ആങ്കറിങ്, ചാനലിലുള്ള ആങ്കറിങ്ങും വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ വീണ്ടും അവസരങ്ങൾ, ഞാൻ സ്റ്റേജസ് വീണ്ടും ചെയ്തു തുടങ്ങിയിട്ടുണ്ട്, ഷോസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വരുന്ന മുറയ്ക്ക് അതെ അതെ തിരിച്ചു പിടിക്കുകയാണ്.
തിരിച്ചു പിടിക്കുകയാണ്.
ഇനി അതിനുള്ള സമയമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ചെറിയ കുഞ്ഞ്, ഫാമിലി, ആ സമയമൊക്കെ കുറച്ച് സ്ട്രഗ്ലിംഗ് ആയിരിക്കുമല്ലോ.
അതെ,
ഇപ്പോൾ പിള്ളേരൊക്കെ കുറച്ച് വലുതായി, അവരൊക്കെ സ്വന്തം കാര്യം നോക്കാറായി എന്നുള്ളൊരു സ്റ്റേജ് എത്തിയപ്പോൾ നമുക്ക് ഇറങ്ങാം, നമ്മുടെ സന്തോഷം കുറച്ചുകൂടി മ്യൂസിക്കിൽ കണ്ടെത്താം എന്നുള്ളൊരു ഒരവസ്ഥയിലാണ്.
കണ്ട്. അപ്പൊ ഇനി വരാനുള്ള പുതിയ എന്തെങ്കിലും പ്രോജക്റ്റുകൾ മനസ്സിലുണ്ടോ?
പുതിയത് വിഷുവിനുള്ള ഒന്ന് രണ്ട് പാട്ടുകൾ അതിപ്പോഴേ പറഞ്ഞിട്ടുണ്ട്. അത് എൻ്റെ വർക്ക് തുടങ്ങി, ലിറിക്സൊക്കെ തന്നു, അതിൻ്റെ വർക്കുകൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വർക്കില്ല.
പിന്നെ പിന്നെ എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, ബിനിത ലോറൻസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇടയ്ക്ക് ഈ ആൽബംസ് കുറേ അതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കുറച്ച് നാൾ ഒരു ഗ്യാപ്പ് എടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. അധികം ഞാനങ്ങനെ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ലായിരുന്നു. പക്ഷേ റീസെൻ്റ്ലി വീണ്ടും ഞാനതിൽ ആക്റ്റീവായി തുടങ്ങി. അപ്പോൾ ആക്റ്റീവായി തുടങ്ങിയപ്പോൾ പലരും കണ്ടിട്ട് വീണ്ടും പാട്ടുകൾ പാടാനായിട്ടും വിളിക്കുന്നുണ്ട്. അപ്പോൾ എറണാകുളത്തു നിന്നും പലയിടത്തു നിന്നുമൊക്കെ നല്ല കോൾസ് വന്നിട്ടുണ്ട്. അപ്പോൾ റീസെൻ്റ്ലി നല്ല വർക്കുകൾ വന്ന് നിൽക്കുവാണ്. ഇനി ഒരു മാസത്തിനകത്ത് ഒരുപാട് വർക്കുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
യാ, നമ്മളും അതിനു വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ ചാനൽസിലേക്ക് നല്ലൊരു കംബാക്ക് ഉണ്ടാവട്ടെ. ഞാൻ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു അവതാരകയാണ്.
Thank you.
So അങ്ങനെ എനിക്ക് കാണാൻ പറ്റട്ടെ, എനിക്ക് ഗസ്റ്റായിട്ട് വരാൻ പറ്റട്ടെ.
അടിപൊളി. യെസ്, <laughs> ഞാനും പ്രാർത്ഥിക്കുന്നു അങ്ങനെ ഒരു അവസരം ഉണ്ടാവട്ടെ.
യാ,
നല്ലൊരു അവസരങ്ങൾ തരികയാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് അതിലും തിരിച്ചു വരണം എന്നുള്ളൊരു താല്പര്യമുണ്ട്. സമയം ഇതെല്ലാം ഒന്ന് ഒത്തു വരണം എന്ന് മാത്രം.
അതെ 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 അതെ. അപ്പം എല്ലാം നടക്കട്ടെ. എന്തായാലും മോർണിംഗിൽ ഞങ്ങളോടൊപ്പം അതിഥിയായി ചേർന്നതിൽ ഒരുപാട് സന്തോഷം. പക്ഷെ അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ, ഒരു പാട്ട് കൂടി SP Venkatesh സാറിൻ്റെ
ഓഹോ. SPV സാറിൻ്റെ ഒരു പാട്ട്.
അത് പറഞ്ഞു. ഇപ്പം അദ്ദേഹം SP വെങ്കടേഷിൻ്റെ അല്ലേ, അപ്പം അദ്ദേഹം നമ്മളെ വിട്ടു പിരിഞ്ഞല്ലോ. അപ്പം അദ്ദേഹത്തിനൊരു ട്രിബ്യൂട്ട് പോകണം.
ട്രിബ്യൂട്ട്. ഓക്കെ. അപ്പോൾ അവസാനമായിട്ട് പാടാൻ പോകുന്നത് നമ്മുടെ SP Venkatesh സാറിൻ്റെ. അദ്ദേഹം നമ്മെ വിട്ട് പിരിഞ്ഞു. അദ്ദേഹത്തിൻ്റെ പാട്ടുകളെക്കുറിച്ചും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അത്രയും മനോഹരമായിട്ടുള്ള ധാരാളം പാട്ടുകൾ.
അതെ, മലയാളികളുടെ ഓർമ്മകളുമായി ചേർന്ന് നിൽക്കുന്ന പാട്ടുകളാണ്.
ആ, അതെ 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 അതെ.
ആ ഒരു കാലം എന്ന് പറയുന്നത് നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. ഗോൾഡൻ മെമ്മറീസ് തന്നെ പറയാം.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ കിലുക്കം ഒക്കെ ഇറങ്ങിയൊരു സമയമുണ്ടല്ലോ, അത് ആ പാട്ടുകൾ അദ്ദേഹത്തിൻ്റേതാണെന്നുള്ളത് നമ്മളിങ്ങനെ ഏറെ അഭിമാനത്തോടെ ഇപ്പം നമുക്കത് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു.
അതെ. ആ ആ
അതാ കൂടെയുള്ളപ്പോൾ അതിൻ്റെ വില അറിയില്ല എന്ന് പറയുന്നത് അല്ലേ?
ആ, സത്യമാണ്. അതെ, പോയി കഴിയുമ്പോഴാണ് അല്ലെങ്കിൽ ആ അവസരങ്ങൾ കുറയുമ്പോഴാണ് നമ്മളതിൻ്റെ വില അറിയുന്നത് ഭാവി.
അല്ലേ, അദ്ദേഹം വിട്ടുപിരിഞ്ഞ സമയത്ത് ഒരുപാട് പ്രോഗ്രാംസ് നമ്മുടെ ചാനൽസിൽ വന്നപ്പോഴാണ് ഇത്രയധികം പാട്ടുകൾ, നമ്മൾ ഇഷ്ടമുള്ള പാട്ടുകൾ അദ്ദേഹത്തിൻ്റെതാണെന്ന് പലരും അറിയുന്നത്.
ഇദ്ദേഹത്തിൻ്റെതായിരുന്നു, ഇദ്ദേഹത്തിൻ്റെ ആണെന്ന് തിരിച്ചറിഞ്ഞ്.
എന്തായാലും അദ്ദേഹത്തിന് വേണ്ടിയിട്ടൊരു ട്രിബ്യൂട്ട് തന്നെ ഏറ്റവും നല്ല കാര്യമാണ്.
Thank you. അത് പാടാം.
അതെ,
നമുക്കിനിയിപ്പോൾ വാലന്റൈൻസ് ഡേയും വരുവാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി ഒന്ന് റിലേറ്റ് ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു നല്ലൊരു റൊമാൻറ്റിക് സോങ് പാടിയാലോ എന്നൊരു ചിന്ത.
യെസ് യെസ്,
അതിലെനിക്ക് ഒന്നുരിയാടാൻ കൊതിയായി, അത് വളരെ ഇഷ്ടപ്പെട്ട പാട്ടാണ്.
നല്ല പാട്ടാണ്, എല്ലാവരും മറന്നിരിക്കുന്ന പാട്ടാണ്.
അത് പാടാം. ആ അതെ, മറന്നിരിക്കുന്നതാണ്, പക്ഷേ എത്ര സുന്ദരമായ പാട്ടല്ലേ.
അതെ അതെ.
ഓക്കെ, അത് പാടാം. ഒന്നുരിയാടാൻ കൊതിയായി, കാണാൻ കൊതിയായി, മഴവിൽ മുനയാൽ നിൻ രൂപം എഴുതാൻ കൊതിയായി, മാപ്പു പറഞ്ഞ പാദം പുണരാൻ മോഹമേറെയായി. ഓ ഒന്നുരിയാടാൻ കൊതിയായി, കാണാൻ കൊതിയായി, മഴവിൽ മുനയാൽ നിൻ രൂപം എഴുതാൻ കൊതിയായി, മാപ്പു പറഞ്ഞ പാദം പുണരാൻ മോഹമേറെയായി. ഓ.
ആഹാ. എനിവേ, ഞങ്ങളുടെ പ്രഭാതം ധന്യമാക്കിയ ബിനിത ലോറൻസിന് ഒരിക്കൽ കൂടി നന്ദി. നമുക്ക് വീണ്ടും ഇതുപോലെയുള്ള പ്ലാറ്റ്ഫോംസിലൊക്കെ കാണാം.
തീർച്ചയായിട്ടും. Thank you so much എന്നെ ഇൻവൈറ്റ് ചെയ്തതിനും നല്ല കുറച്ച് നിമിഷങ്ങൾ അദ്ദേഹമായിട്ട് പങ്കുവയ്ക്കാൻ പറ്റിയതിനും ഒരുപാട് സന്തോഷം. എല്ലാവർക്കും നമസ്കാരം.
പുതിയൊരു അതിഥിയുമായി പുതിയ പല സ്ഥലങ്ങളും വിസിറ്റ് ചെയ്യാനും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.